ചെറിയ കുറ്റങ്ങൾക്ക് പിഴ അടയ്ക്കാൻ കഴിയാത്തതിനെ തുടർന്ന് ജയിലിലകപ്പെട്ടവരെ മോചിതരാക്കാൻ സഹായിക്കുന്ന ഫാക് കുർബ പദ്ധതിയുടെ 12ാമത് പതിപ്പിനാണ് ഒമാനിൽ തുടക്കമായിരിക്കുന്നത്. Oman ലോയേഴ്സ് അസോസിയേഷനാണ് പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. പൊതുജനങ്ങളിൽ നിന്ന് പണം സ്വരൂപിച്ച് ജയിലിൽ കഴിയുന്നവരെ മോചിപ്പിക്കുന്നതാണ് പദ്ധതി. ഈ വർഷം 1300 തടവുകാരെ മോചിപ്പിക്കാൻ ലക്ഷ്യമിടുന്നുണ്ട്. 2012-ൽ തുടങ്ങിയ പദ്ധതിയിലൂടെ 7110 ആളുകളെ ജീവിതത്തിന്റെ നിറങ്ങളിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് ഫാക് കുർബ ഇനിഷ്യേറ്റീവിന്റെ general supervisor doctor Muhammad bin Ibrahim Al Sajjali വിശദീകരിച്ചു. ഒമാനി സമൂഹത്തിലെ വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും അകമഴിഞ്ഞ പിന്തുണയാണ് ഫാക് കുർബ പദ്ധതിയുടെ വിജയത്തിന് പിന്നിൽ. ഒരു അഭിഭാഷകൻ ആരംഭിച്ച സംരംഭം പിന്നീട് ഒരു കൂട്ടം അഭിഭാഷകർ ഏറ്റെടുക്കുകയും ഇന്നത് വ്യക്തികളും ഗ്രൂപ്പുകളും സ്ഥാപനങ്ങളും ചേർന്ന് വിജയകരമാക്കാൻ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. സമൂഹത്തിലെ അംഗങ്ങൾ, വ്യക്തികൾ, സ്ഥാപനങ്ങൾ എന്നിവരിൽ നിന്നുള്ള പങ്കാളിത്തമാണ് ഈ വർഷവും പ്രതീക്ഷിക്കുന്നത്. ജയിലിൽ കഴിയുന്നവരെ അവരുടെ ഉറ്റവരുടെ അടുത്തേക്ക് എത്തിക്കുന്നതിന് കൂടുതൽ ആളുകൾ സംഭാവന നൽകണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. 2012-ൽ 5 കോടതികൾ ലക്ഷ്യമിട്ടാണ് ഫാക് കുർബയുടെ ആദ്യ പതിപ്പിന് തുടക്കമായത്. 10 സന്നദ്ധ പ്രവർത്തകരായ അഭിഭാഷകർ കൈകോർത്തപ്പോൾ 44 തടവുകാരെ മോചിപ്പിക്കാൻ സാധിച്ചു. പദ്ധതിക്ക് സഹായവുമായി നിരവധി പേരാണ് എത്താറുള്ളത്. സുൽത്താന്റെ പത്നിയും പ്രഥമ വനിതയുമായ Asadiya Ahad Abdullah Hamad Al Busaidi, Sayyid bin Arab bin Haitham Al Sayyid എന്നിവരും കഴിഞ്ഞ വർഷങ്ങളിൽ എത്തിയിരുന്നു. ദാഹിറ ഗവർണറേറ്റിലെ പേരു വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത സ്വദേശി പൗരൻ കഴിഞ്ഞ വർഷങ്ങളിലെ റമദാനുകളിൽ നിരവധി പേരുടെ മോചനത്തിനായി സംഭാവന നൽകിയിരുന്നു. തുടർച്ചയായി 8ാം വർഷമാണ് ഇയാൾ സഹായത്തിന്റെ കരങ്ങൾ നീട്ടുന്നത്. ഒമാനി സമൂഹത്തിൽ മാനുഷിക പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ തുടർച്ചയായാണ് ഈ സംരംഭം വരുന്നതെന്ന് ഒമാനി ലോയേഴ്സ് അസോസിയേഷന്റെ director board chairman doctor Hamad bin Hamdan Al Rubai പറഞ്ഞു. സംരംഭത്തിന് തുടക്കം മുതൽ ഒമാനി സമൂഹത്തിൽ നിന്ന് മികച്ച പിന്തുണയാണ് ലഭിക്കുന്നത്.